ഇന്നത്തെ ഫൈറ്റിൻ്റെ ഇടയിൽ ഇന്ന് റോക്കി വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ആ കുണുവാവയ്ക്ക് കൊണ്ടുവന്ന് കുപ്പിപ്പാല് കൊടന്ന്. സത്യം പറഞ്ഞാൽ റോക്കി ആ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയായിരുന്നു. റോക്കി ഇന്ന് കുറേ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിരുന്നു. അതായത് നമ്മുടെ jasmine ഉം ഗബ്രിയും പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അതിന് മുമ്പ് റോക്കിയായിട്ട് jasmine സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഗബ്രി വരുന്നു. അപ്പോൾ jasmine ഇപ്പോൾ വരാമെന്ന് പറയുന്നു. ഗബ്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഗബ്രി പോയി പുറത്തിരിക്കുകയാണ്, കാത്തിരിക്കുന്നു. കുറച്ചും കൂടെ സംസാരിച്ചിട്ടാണ് jasmine എണീറ്റ് പോയത്. അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഗബ്രി. ആകെ മൊത്തം ശോകമൂകമായിട്ടിരിക്കുമ്പോൾ ഗബ്രി ആശ്വസിപ്പിക്കാനായിട്ട് jasmine ചില പൊടിക്കൈകളൊക്കെ പയറ്റുന്നുണ്ട്. ഇതിനിടയിൽ കുഞ്ഞുവാവ ഗബ്രി jasmine ഇൻ്റെ കൈവിരലെടുത്ത് വെച്ച്, ഞാൻ പറയണില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. എന്നിട്ട് jasmine വന്നിരുന്ന് തള്ളി മറിക്കുകയാണ്, ഞങ്ങളത് മറ്റേ എന്താ പറയുക പ്യുവർ ഫ്രണ്ട്ഷിപ്പാണെന്ന്. ഇതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ കളയരുത്. മാതിരി ഊളത്തരങ്ങളാണ് അവിടെ ഇരുന്ന് കാണിക്കുന്നത്. അത് പറയാതെ വയ്യ.